ഹലോ, ഇത് ഞാൻ മീഷോന്ന് മേടിച്ചതാണ് കേട്ടോ. ഈ തുണിയെല്ലാം അടുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം മേടിച്ചിട്ട് ഓർഡർ ചെയ്തിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇവിടെ അത് വന്നോ വീട്ടിൽ വന്ന് ഓർഡർ വന്ന് നോക്കുമ്പം ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. കുറച്ച് കമ്പിയും കുറച്ച് ഇങ്ങനത്തെ ഒരു സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും, ഈ തുണി പോലത്തെ ഈ സാധനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു രക്ഷയില്ല. ഞാൻ കുറേ യൂട്യൂബിലും അതിലെല്ലാം അടിച്ചൊക്കെ നോക്കി. അതിൻ്റെ ഒരു സ്ലിപ്പ് ഉണ്ടായിരുന്നു തന്നിട്ട്. അപ്പോൾ അതൊന്നും നോക്കിയിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ട് സുജീഷേട്ടനോട് ഞാൻ പറഞ്ഞു ഇതൊന്ന് ശരിയാക്കി തരുമെന്ന്. പറ്റൂല, എനിക്ക് പറ്റൂല, നീയല്ലേ ഓർഡർ ചെയ്തത്, വേണമെങ്കിൽ ശരിയാക്കാം. അമ്മൂൻ്റെ കയ്യും കാലും പിടിച്ച് ആർക്കും പറ്റൂല. അവർക്ക് എല്ലാവർക്കും ദേഷ്യം, ഓരോന്ന് മേടിച്ച് വെച്ചിട്ടെന്ന് പറഞ്ഞിട്ട്. രണ്ട് അലമാരയുണ്ട് കേട്ടോ. രണ്ട് അലമാര എന്ന് പറയുമ്പോൾ ചെറിയ ചെറുതാണ്. അപ്പം അതിനകത്ത് തുണി വെച്ച് നല്ല തുണിയല്ലേ വെക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലിടുന്ന തുണിയെല്ലാം അടുക്കി വെക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇത് കണ്ടപ്പം ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഇവരെയൊക്കെ ചീത്ത കൊണ്ട് ഞാൻ തന്നെ ഇത് ഫിറ്റാക്കി ഒരു വിധം. അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണമാക്കുന്നുണ്ട്, ഇത് ശരിയാക്കുന്നുണ്ട് ഇങ്ങനെ. പിന്നെ ഈ ഒരു ഇങ്ങനത്തെ ലാസ്റ്റ് ഇതെല്ലാം ഫിറ്റ് ചെയ്ത് വന്നപ്പം ഒരു ഇങ്ങനത്തെ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ ഫിറ്റാക്കുന്ന സാധനം ഇത് എവിടെ വെക്കണം എന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് മൂന്നെണ്ണം, ഒരു മൂന്നെണ്ണമല്ല, ഒരു അഞ്ചെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ. അഞ്ചെണ്ണം എവിടെ വെക്കണം. പിന്നെ ഞാനത് അവിടെ തന്നെ വെച്ചിട്ടോ. പിന്നെ ഇതെല്ലാം ഫിറ്റാക്കി മൂന്ന് തട്ട് മൂന്ന് ഇങ്ങനെ തട്ട് വരുന്നുണ്ട്. ഇതാ ഒന്ന് രണ്ട് ഇങ്ങനെ മൂന്ന് തട്ട് വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പുറകുവശം മറയ്ക്കാനുള്ള ഒരു വലിയൊരു കരട്ടനും തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതെല്ലാം ഫിറ്റാക്കി ഇത് വന്ന് നോക്കുമ്പോൾ തുണിയെല്ലാം അടുക്കി വെക്കുമ്പം നല്ല രസമാണ് കാണാൻ. തുണി അടുക്കി വെക്കുമ്പോൾ അതുവരെ ഞാനും വിചാരിച്ചിട്ടോ ഇതെടുത്ത് എവിടെയെങ്കിലും എടുത്ത് വെച്ചാലോ, എന്തായാലും പോയി പൈസ പോയി, ഇനിയിപ്പോൾ ഇതെന്തായാലും എടുത്ത് വെച്ചാലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഇവരെ ചീത്തയും കേട്ട് ചുമ്മാ. എന്നിട്ട് ഞാനെന്താക്കി, അത് തന്നെ ഇരുന്ന് ഫിറ്റെല്ലാം ചെയ്തത് ഇതാ ഇതാണ് കണ്ടോ. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ഇങ്ങനെ നീളത്തിൽ വരുന്ന മൂന്ന് ഇതുണ്ട്, അറയുണ്ട്. മേലോട്ട് അഞ്ചെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം. അപ്പോൾ ഇതതിൻ്റെ പുറകുവശം കേട്ടോ. ഇത് നമ്മൾ ഫിറ്റാക്കി വന്നാൽ ഇത് ഒരു ഇത് തരുമല്ലോ നമുക്കൊരു ഷട്ടർ, നല്ലൊരു കറക്റ്റം തരും. എന്നിട്ട് അത് മൂടി വെച്ചാൽ പുറകോട്ടിൽ തുണിയൊന്നും പോകില്ല. കണ്ടോ, ഇത് അടുക്കി വെച്ച് തുണി പിന്നെ ഫുള്ള് ഞാൻ അടുക്കി വെച്ച്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഇത് കണ്ടപ്പോൾ. ഇതെടുത്ത് വലിച്ചെറിയാനും എടുത്തു വെക്കാനൊക്കെ എനിക്ക് തോന്നി. പക്ഷേ ഞാനിത് തന്നെ ചെയ്ത് ഇവരെ വഴക്കൊക്കെ കേട്ടിട്ട് ഇത് തുണി എടുത്ത് വെച്ച്. പക്ഷേ ഇത് നമ്മൾ തുണിയൊക്കെ മടക്കി വെച്ചാൽ ഇങ്ങനെ ഓരോ സിബും ഇങ്ങനെ അടച്ചിടാം. ഇത് നിങ്ങളൊക്കെ കണ്ടു കാണും. ഇത് ഇതാ ഇങ്ങനെ അടച്ചിടാം. അപ്പം വേണ്ടത് മാത്രം നമുക്ക് തുറന്നാൽ മതി. ആവശ്യമുള്ളത് വീട്ടിലിടുന്ന തുണികളൊക്കെ നല്ല ഇതിൽ പൂട്ടി നല്ല വൃത്തിക്ക് എടുത്ത് അടുക്കി വെക്കാം കേട്ടോ. ഇത് മേടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.